The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്ക് തുടർച്ചയായ വ്യോമാക്രമണം നടത്തി 93-ാം ദിവസം ഇസ്രായേൽ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അത് ഇത്രയും കാലത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രായേൽ ഒരിക്കലും നടത്താത്തൊരു പ്രഖ്യാപനമാണ് എന്ന് മാത്രമല്ല, യുദ്ധം അവസാനിക്കണമെന്ന മുറവിളി ശക്തമാവുകയും ഫ്രാൻസ് അടക്കമുള്ള ഇസ്രായേലിനൊപ്പമുള്ള നാറ്റോ രാജ്യങ്ങളിൽ കൂടെ ഉണ്ടായിരുന്ന രാജ്യങ്ങൾ ഗസയിലേക്ക് സഹായം എത്തിക്കുകയും ചെയ്ത് ഇസ്രായേൽ ഏതാണ്ട് പൂർണ്ണമായി ഒറ്റപ്പെടുന്നു എന്ന് തോന്നുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു വലിയ പ്രസ്താവന വന്നിരിക്കുന്നത്. 8000 ഹമാസിന്റെ ആളുകളെ കൊന്നുവെന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. അതോടൊപ്പം വടക്കൻ ഗസയിലെ hamas കേന്ദ്രങ്ങൾ തുടച്ചു നീക്കിയെന്ന ഇസ്രായേൽ സൈന്യം ആധികാരികമായി അവകാശപ്പെടുകയാണ്. വടക്കൻ ഗസയിലെ hamas സൈനിക ശൃംഖല പൂർണ്ണമായി തകർത്തു കളഞ്ഞുവെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹെഗരി പ്രഖ്യാപിക്കുകയാണ്. അതായത് ഈ 3 മാസമായി ഇസ്രായേലിനൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല, ഹമാസിന്റെ തുരങ്കങ്ങൾ കണ്ടെത്താനായിട്ടില്ല, ബന്ദികളെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഹമാസിന്റെ പ്രധാനപ്പെട്ട ഗസയിലെ പലസ്തീനിലെ തലവന്മാരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല തുടങ്ങിയ വാദങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുകയും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത് വലിയ വലിയ വിഷയമായി ഉയർത്തി കാണിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്രയധികം വലിയൊരു കണക്കുമായി ഇസ്രായേൽ സൈന്യം രംഗത്ത് വരുന്നത്. ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹാഗരി പറയുന്നത്, ഇപ്പോൾ തങ്ങളുടെ കയ്യിൽ ഖാൻ യൂനിസ് അടക്കമുള്ള നിരവധി വടക്കൻ ഗസയുടെ നിരവധി പ്രദേശങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ കയ്യിലാണ്. ഇവിടെയൊന്നും ഹമാസിന്റെ ഒരു ഒറ്റയാളുടെ സാന്നിധ്യം പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മധ്യ തെക്കൻ ഗസയിലെ hamas കേന്ദ്രങ്ങൾ തകർക്കുക എന്നതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് ഇനിയും നാളുകൾ വേണ്ടിവരും. ചിലപ്പോൾ ഈ വർഷം മുഴുവനും യുദ്ധം ചെയ്യുക എന്ന നിലയിലേക്ക് ഞങ്ങൾ നീങ്ങിയേക്കാം എന്ന ഞെട്ടിക്കുന്നൊരു പ്രഖ്യാപനമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി നടന്ന ആക്രമണത്തിന് ശേഷം ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയത്. ആദ്യം തന്നെ കടുത്ത വ്യോമാക്രമണങ്ങൾ ഗസയിലെമ്പാടും നടത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു. തെക്കൻ ഗസ പൂർണ്ണമായും പിടിച്ചടക്കി, വടക്കൻ ഗസ പൂർണ്ണമായും പിടിച്ചടക്കി. ഈ രണ്ട് ഗസയിലെ രണ്ട് ഭാഗങ്ങളെയും ഞങ്ങൾ രണ്ടാക്കി മാറ്റി എന്നൊക്കെ ഇസ്രായേൽ സൈന്യം പലതവണ പറഞ്ഞിരുന്നുവെങ്കിലും ഹമാസിന്റെ എത്രത്തോളം ആളുകളെ തകർത്തു അല്ലെങ്കിൽ ഹമാസിന് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്ക് ഇസ്രായേലിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നില്ല. അതാ ഇപ്പോൾ ഏതാണ്ട് 8000 ആളുകളെ കൊന്നു, ഹമാസിന്റെ ആളുകളെ. സാധാരണ ജനങ്ങൾ എന്നല്ല, സിവിലിയൻസ് എന്നല്ല, മറിച്ച് ഹമാസിന്റെ ആളുകൾ, ഹമാസിന് വേണ്ടി വർക്ക് ചെയ്തിരുന്ന ആളുകൾ, അവരെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ കൃത്യമായി പറയുകയാണ്. വടക്കൻ ഗസയിൽ ഹമാസിലെ 8000 പേരെ വധിച്ചു എന്നാണ് ഡാനിയൽ ഹഗരിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പുറത്തു വന്ന കണക്കുകളിൽ വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അതോടൊപ്പം ഇവരുടെ ആയുധ സംവിധാനങ്ങൾ മുഴുവനായി തകർത്ത് കളഞ്ഞു. ഹമാസിന്റെ പക്കലുള്ള ആയുധങ്ങൾ, അത് സ്റ്റോർ ചെയ്തിരുന്ന സ്ഥലങ്ങൾ, അവർ ആയുധങ്ങൾ വിന്യസിച്ചിരുന്ന നെറ്റ്വർക്കുകൾ, ഇതൊക്കെ തകർത്തു എന്നുകൂടി ഇസ്രായേൽ പറയുകയാണ്. പക്ഷേ ഇതിന്റെ ഒരു ആധികാരികത, അതായത് എങ്ങനെയാണ് തകർത്തത്, എന്തുകൊണ്ടാണ്, ഏത് രീതിയിലാണ് മുന്നോട്ട് പോയത്, ഇതിൽ ഏതൊക്കെ തലവന്മാരുണ്ട്, അതായത് ഹമാസിന്റെ 8000 ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രാദേശികമായി നിൽക്കുന്ന നേതാക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ ഈ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ എന്ന് വിളിക്കാവുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇത്രയധികം ആളുകളെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് ആരൊക്കെയാണ്, അതിൽ ഏതൊക്കെ വലിയ ആളുകളുണ്ട്, പ്രധാനികളുണ്ട്, എവിടെയൊക്കെ വെച്ചാണ് ഈ ആക്രമണങ്ങൾ നടന്നത്, പ്രത്യാക്രമണം ഉണ്ടായോ, എങ്ങനെയാണ് കൊലപ്പെടുത്താൻ ഉപയോഗിച്ച മാർഗങ്ങൾ എന്തൊക്കെയാണ്, വ്യോമാക്രമണമാണോ, കരയുദ്ധമാണോ, ടാങ്കുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണോ, ഡ്രോണുകളാണോ, നേർക്കുനേർ ഫൈറ്റാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തത ഇപ്പോഴും മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. പക്ഷേ ഈ വാർത്ത മലയാള മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടുകൂടി കേരളത്തിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇസ്രായേൽ പുറത്ത് വിടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പൊ നമ്മൾ hamas ഒരു അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് തെളിയിക്കുന്ന വീഡിയോകൾ അവർ പുറത്തുവിടാറുണ്ട്, അതിന്റെ രീതികൾ. ഇപ്പൊ ഇസ്രായേലിന്റെ ഒരു ടാങ്ക് തകർത്തു എന്ന് പറഞ്ഞാൽ ആ തകർക്കുന്ന ദൃശ്യങ്ങൾ hamas പുറത്തുവിടും. അതുപോലെ തന്നെ എങ്ങനെയാണ് ആ ടാങ്കുകൾ തകർത്തത് എന്നതിന്റെ ഒരു ഡീറ്റെയിൽ സന്ദേശമുണ്ടാകും. ചിലപ്പോൾ പലപ്പോഴും അതിന്റെ വീഡിയോകൾ പുറത്തുവിടാൻ അവർക്ക് സാധിക്കാറുണ്ട്. പക്ഷെ ഇവിടെ അത്തരത്തിലുള്ള ഒന്നും പുറത്തു വന്ന് കാണുന്നില്ല. പക്ഷെ അവകാശവാദം ഇസ്രായേൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് വെക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇസ്രായേൽ വലിയ തോതിൽ ഇത് സത്യമാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ പറയുന്ന വാദഗതികൾ hamas ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാദം സത്യമാണ് എങ്കിൽ ഹമാസിനെ സംബന്ധിച്ച ഒരു വലിയ തിരിച്ചടിയാണ്. ലെബനനിൽ ഉണ്ടായ വ്യോമാക്രമണത്തിൽ, ഡ്രോൺ ആക്രമണത്തിലൂടെ അവരുടെ ഒരു തലവനെ കൊന്നു, ബെയ്റൂട്ടിൽ വെച്ച് കൊന്നു എന്ന വാർത്തയ്ക്ക് പിന്നാലെ ഇത്രയധികം ഹമാസിന്റെ ആളുകളെ കൊന്നു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇസ്രായേലിന്റെ വലിയ നേട്ടമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോഴും മനസ്സിലാക്കേണ്ടത്, ലെബനനിൽ കൊലപ്പെടുത്തിയ ഹമാസിന്റെ തലവനെ കൊന്നത് ഞങ്ങളാണ് എന്ന് ഇസ്രായേൽ ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ വർഷം മുഴുവൻ യുദ്ധം തുടരാനുള്ള ഒരു കാരണമായി ഈ 8000 ഹമാസിന്റെ ആളുകളുടെ കൊലപാതകത്തെ ഇസ്രായേൽ പറഞ്ഞു വെക്കുകയാണ്. അതായത് ഞങ്ങൾ 8000 പേരെ കൊന്നു, ആയുധ സംവിധാനം തകർത്തു, വടക്കൻ ഗസ ഞങ്ങളുടെ കൺട്രോളിലായി, ഇനി മധ്യ തെക്കൻ ഗസകളുണ്ട്, അവിടേക്ക് ഞങ്ങൾ പോവുകയാണ്, അവിടെ ഇനി കുറേ ഹമാസിന്റെ ആളുകളുണ്ട്, ഒരുപക്ഷെ ബന്ദികളൊക്കെ അവിടെയായിരിക്കും. അപ്പോൾ ഇനിയും യുദ്ധം തുടരും, ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ഈ യുദ്ധം തുടരുമെന്നാണ് ഡാനിയൽ ഹഗാരി പറയുന്നത്. അതായത് യുദ്ധം ഇതിൽ എന്തൊക്കെ ശരിയായാലും തെറ്റായാലും പല വാദങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകൾ തോന്നാമെങ്കിലും തെളിവുകൾ പുറത്തു വിട്ടില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് കൃത്യമായി ഇസ്രായേൽ മറുപടി പറഞ്ഞില്ലെങ്കിലും ഒന്നുറപ്പാണ്, യുദ്ധം ഈ വർഷം മുഴുവൻ തുടർന്നേക്കാം. ആ പോയിന്റിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ ഇസ്രായേലിന് വളരെ വേഗത്തിൽ കഴിയുന്നുണ്ട്. വ്യോമാക്രമണം നടത്തുന്നതിന്, ഗസയിൽ വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പോലും ആശുപത്രികളിലേക്ക് പോലും ഒക്കെ ആക്രമണം നടത്തുന്നതിന് ഒക്കെ ഈ ജസ്റ്റിഫിക്കേഷനാണ്, ഈ ന്യായീകരണമാണ് ഇസ്രായേൽ ഇപ്പോൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ഞങ്ങൾ 8000 പേരെ കൊന്നു, ഞങ്ങൾ ഹമാസിന്റെ ആയുധ സംവിധാനം മുഴുവൻ തുടച്ചു നീക്കി, ഈ 3 മാസം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിക്കുന്നവർക്ക് മുമ്പിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ കണക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിജയത്തിന്റെ പാതയിലാണ്.
അതായത് ഇനിയും യുദ്ധം തുടരാൻ വേണ്ടി ഇതെല്ലാം എടുത്ത് മുന്നിൽ വെക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് യുദ്ധം തുടരും ഇസ്രായേൽ. അതോടൊപ്പം മറ്റൊരു നടുക്കുന്ന കണക്ക് കൂടി പുറത്തു വന്നിട്ടുണ്ട്. പരിക്കേറ്റത്, ഈ യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം 5,81,666 ആയിട്ടുണ്ട്. ഈ സമീപകാലത്ത് നടന്ന ഒരു യുദ്ധത്തിൽ ഇത്രയും അധികം ആളുകൾക്ക് പരിക്കേൽക്കുന്നത് ആദ്യമായിട്ടാണ്. 5,81,666 ആളുകൾ, അതായത് ചെറിയ സ്ക്രാച്ചോ മുറിവോ ഒന്നുമല്ല, കാര്യമായി തന്നെ പരിക്ക് പറ്റി കിടക്കുന്ന ആളുകളുടെ എണ്ണമാണ് അവിടുത്തെ അതോറിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. അതോടൊപ്പം 22,722 എന്ന സംഖ്യയിലേക്ക് മരണം എത്തിയിരിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിൽ മാത്രം 122 പേർ കൊല്ലപ്പെട്ടു, 256 പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ വീടുകൾക്ക് മുകളിൽ ബോംബിട്ടതിനെ തുടർന്ന് 22 പേർ കൊല്ലപ്പെട്ടു. അവിടെ അൽ അമൻ ആശുപത്രി പരിസരത്ത് കനത്ത പീരങ്കി ആക്രമണവും വെടിവെപ്പും തുടരുകയാണെന്ന് പലസ്തീൻ റെഡ് ക്രസന്റ് അതോറിറ്റി അറിയിച്ചു. ഗാസ വാസയോഗ്യമല്ലാത്ത സ്ഥലമായി മാറിയെന്ന് UN ജീവകാരുണ്യ വിഭാഗം മേധാവി മാർട്ടിൻ ഗ്രിഫിൽസും പറഞ്ഞു. ആലോചിച്ച് നോക്കൂ, യുദ്ധം കനപ്പിക്കുകയാണ്, ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ഇതിന്റെ ഭാഗമായി ഗസ വാസയോഗ്യമല്ലാത്ത സ്ഥലമായി മാറുന്നു. പകർച്ചവ്യാധിയും പട്ടിണിയും ദുരിതവും വ്യാപിക്കുന്നു. മരണസംഖ്യ കുതിച്ചുയരുന്നു. ഇതിനൊക്കെ ഒരു ന്യായീകരണമായി ഇസ്രായേൽ ഹമാസിന്റെ 8000 പേരെ, അവിടുത്തെ നേതാക്കളെ, പ്രാദേശിക നേതാക്കളെ, നേതൃത്വം കൊടുക്കുന്നവരെ കൊന്നു എന്ന് അവകാശപ്പെടുന്നു. ഇനിയും ഏറെ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾക്ക് പോകാനുണ്ട്, യുദ്ധം ഒരു വർഷത്തോളം നീണ്ടേക്കാം എന്ന് IDFന്റെ ചീഫായിട്ടുള്ള ഡാനിയൽ ഹഗാരി തന്നെ മുന്നിൽ വന്ന് പറയുമ്പോൾ ഒന്നുറപ്പാണ്, ഈ കെടുതികൾ തുടരാൻ തന്നെയാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഒരു തരത്തിലും ഏത് രാജ്യങ്ങൾ പറഞ്ഞാലും ഇസ്രായേൽ ചെവിക്കൊള്ളില്ല എന്ന് ഏറെക്കുറെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. അല്ലെങ്കിൽ അതിശക്തമായ ഒരു സമ്മർദ്ദം, ഉപരോധം, ഇനിയും തിരിച്ചടി, അങ്ങനെ വലിയ തോതിൽ പ്രഹരശേഷിയുള്ള എന്തെങ്കിലുമൊക്കെ വരാതെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഇസ്രായേൽ പിന്നോട്ടില്ല എന്നു തന്നെയാണ് അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഏതാണ്ട് 5 ലക്ഷത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഖ്യയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ സമീപകാലത്ത് ഇത്രയധികം ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു യുദ്ധം വേറെയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. എന്തായാലും 23 ലക്ഷത്തിലധികം ആളുകൾ, ഈ കണക്കുകൾ ഞാൻ പറയുന്നത് മനോരമയിൽ നിന്നാണ്, മനോരമ ഓൺലൈനിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ പ്രേക്ഷകർക്ക് കാണിക്കാം. അപ്പോൾ അത്രയും ഭീകരമായ അവസ്ഥയിലേക്ക് ഈ സമീപകാലത്ത് ഒരു യുദ്ധവും വന്നിട്ടില്ല എന്നുള്ളതും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും കെടുതികൾ വർദ്ധിക്കുമ്പോൾ ഇസ്രായേൽ വലിയ അവകാശവാദങ്ങളുമായി, ഇതുവരെയില്ലാത്ത ഞെട്ടിക്കുന്ന അവകാശവാദങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇപ്പോഴൊന്നും നിർത്താൻ ഇസ്രായേൽ തയ്യാറല്ല എന്ന് തന്നെയാണ്.